ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത് പരശുരാംകുണ്ടിലേക്കാണ്. അപ്പോൾ നമ്മൾ അരുണാചലിൻ്റെ അടിപൊളി കുന്ന് കയറാൻ പോവാണ് കേട്ടോ. നല്ല വ്യൂ ആണ്. അങ്ങനെ ഞങ്ങൾ കുന്ന് കയറുന്നതിന് പെട്ട നല്ല അടിപൊളി ഒരു സ്ഥലത്തെത്തി.
സൗന്ദര്യം സൗന്ദര്യമെല്ലാം കാണുന്നുണ്ടെങ്കിൽ ദാ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വരണം. അമേസിങ് ആണ്, അമേസിങ്. ഒരു വണ്ടി പോകുന്നുണ്ട്, അത് പാസ് ചെയ്യട്ടെ. ഇത് പാലാണ്.
എനിക്ക് മനസ്സിലാവേണ്ട,
ഓ എന്ത് രസം നോക്കിയേ.
അങ്ങനെയല്ല, കാലിടാൻ പറ്റുന്നു.
മാളൂട്ടി ഇങ്ങോട്ട് നോക്കിയേ, മാളു ഇങ്ങോട്ട് നോക്കിയേ.
കാലിടൊന്നും പറ്റാൻ പറ്റില്ല.
മാളു
ആള് വിളിക്കുന്ന
അല്ല,
ഇല്ല, പക്ഷെ ഇവിടെ ആളുണ്ടാവും.
ഇവിടുത്തെ ആ സൈഡ് സൈഡിന്റെ ആരില്ല.
ഇവിടെ മീൻ പിടിക്കുന്നുണ്ട്.
അവിടെ മീൻ പിടിക്കുന്ന ആൾക്കാർ കുറെ ആൾക്കാർ എന്തോ പുകയിലിട്ടിട്ടുണ്ട്.
എന്താ
മീൻ പിടിക്കുന്ന പറഞ്ഞാൽ അവിടെ ആഴുണ്ടാവും.
എന്താ മീൻ പിടിക്കുന്നുണ്ട്.
അവിടെ നല്ല ആഴുണ്ട്, നമുക്ക് മനസ്സിലാവും എത്ര ആഴുണ്ടെന്ന് മനസ്സിലാവും. ഒരു കല്ല്
ഇവിടെ അതിമനോഹരമായ പുഴ കണ്ടപ്പോൾ ഒന്ന് നിർത്തിയതാണ് കേട്ടോ പാലത്തിൻ്റെ അടുത്ത്. ഇനി മെയിനായ കയറ്റം കയറാൻ പോകുന്നതേ ഉള്ളൂ. ഇവിടെ നിന്ന് അത്യാവശ്യം നമ്മളൊന്ന് പുഴേനൊക്കെ നോക്കി ആസ്വദിച്ചു. ഇനി നമ്മൾ നേരെ കുന്ന് കയറാൻ പോവാന്ന്.
ആളോ
അവിടെയാണ് നമ്മുടെ അമ്പലവും പിന്നെ PARASHURAM കുണ്ടെല്ലാം കാണാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ പുഴേൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയായിരുന്നു ആ സമയത്ത് നിന്ന് നോക്കാനൊക്കെ.
ആകാശമെല്ലാം നോക്കറാ,
എന്തല്ലേ, ഓ ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വെള്ളട്ടാ.
അതിമനോഹരമായ കാഴ്ച തന്നെയാണ്.
വെള്ളം, പച്ച വെള്ളം അല്ലേ?
പരശുരാംകുട്ടിലേക്ക് പോകുന്നേ ഉള്ളൂ കേട്ടാ. ഇതിന്റെ കളർ നോക്കിയേ. ആ ഇതാണ് പച്ചവെള്ളം, ഇതാണ് ഒറിജിനൽ പച്ചവെള്ളം.
ഇത് ഒറിജിനൽ അല്ല.
വെള്ളം നല്ല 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 വെള്ളം.
ഇരുട്ടാവാൻ തുടങ്ങി. ഇപ്പം തന്നെ ഇതാ നമ്മളെ സൂര്യൻ വെളിച്ചം താഴ്ന്നു താഴ്ന്നു വരുന്നുണ്ട്.
കുറച്ചും കൂടി സന്ധ്യയായ പിന്നെ ഒന്നും കിട്ടൂല.
ഇനി നമുക്കിതാ കയറ്റം കയറാനുണ്ട്.
ഇവിടെ അമ്പലത്തിലേക്ക് പോകേണ്ട വഴിയാണ് ഈ കാണുന്നത്.
ഇവിടുന്ന് സത്യം പറഞ്ഞാൽ ഈ ഭംഗി ആസ്വദിച്ചിട്ട് ഇവിടുന്ന് നീങ്ങാൻ തോന്നുന്നില്ല. പക്ഷെ ലേറ്റായി കഴിഞ്ഞാൽ നമുക്ക് പരശുരാം കുണ്ടിലും കുറേ സ്റ്റെപ്പൊക്കെ കയറിയിട്ട് കുറേ നടക്കാനുണ്ട്. അപ്പം നമ്മളിവിടുന്ന് ഇതാ അടുത്ത നമ്മളെ മെയിൻ ഡെസ്റ്റിനേഷനിലേക്ക് മൂവ് ആവുകയാണ് കേട്ടോ.
ഓഫ്, എന്താണല്ലേ കളറ്. പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ വരണം.
ജസ്റ്റ് എവിടെയോ ഒരു വ്യൂ പോയിന്റ് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് അങ്ങോട്ട് പോയതാണ് കേട്ടോ.
ആ
ഇവിടെ നല്ലൊരു വ്യൂ കിട്ടുമെന്ന് പറഞ്ഞിട്ട്. ആ റോഡൊക്കെ വളരെ മോശമാണ്. ഞാൻ സത്യം പറഞ്ഞാൽ പേടിച്ച് പോയി ഇങ്ങനെ വളഞ്ഞ് പുളഞ്ഞ് ഇങ്ങനെ പോയപ്പോഴത്തേക്ക്. പക്ഷെ അവിടുന്ന് ഫോട്ടോയും വീഡിയോ ഒന്നും കിട്ടുന്നില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ഒരു വ്യൂ പോയിന്റിൽ. പക്ഷേ റോഡൊക്കെ വെച്ച് വളരെ മോശമാണ്. ജീപ്പിലൊക്കെ ആണെങ്കിൽ നമുക്ക് പോകാൻ പറ്റും. കാറൊക്കെ എടുത്തിട്ട് പോകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. ജസ്റ്റ് കാണാനേ പറ്റുള്ളൂ. ഒന്നും ഫോട്ടോസും വീഡിയോസിലൊന്നും കിട്ടിയിട്ടില്ല. അത് കണ്ട വളരെ ദൂരത്തു നിന്നാണ് കിട്ടിയത്. ഒന്നും അത്ര ക്ലിയർ ആയിട്ട് മനസ്സിലാവില്ല. അപ്പോൾ ഞങ്ങളിതാ ഇരുട്ടാവാൻ നിൽക്കുന്നില്ല, പരശുരാംകുണ്ടിലേക്ക് പോവുകയാണ്, നേരെ തിരിച്ച് പോവുകയാണ്. ഇനി നമുക്ക് അമ്പലത്തിലെത്തിയിട്ടുള്ള വീഡിയോസ് കാണാം. നമ്മളവിടെ എത്തട്ടെ. ഞങ്ങൾ കുറച്ചങ്ങോട്ട് മൂവ് ചെയ്ത് പോകാനുണ്ട് കാറിൽ.
കുഞ്ഞനല്ലച്ചാ
ഇവിടെ താഴെ തന്നെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ നമ്മളവിടെ വണ്ടി പാർക്ക് ചെയ്തു. ഇനി നമുക്ക് കുറച്ച് സ്റ്റെപ്പൊക്കെ കയറിയിട്ട് വേണം PARASHURAM കുണ്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഇതാ നമ്മളവിടെ ബോർഡൊക്കെ ഉണ്ട്. സ്റ്റെപ്പൊക്കെ കയറിയിട്ട് പോവുകയാണ്. തിരക്കേ ഇല്ല, ആൾക്കാരേ ഇല്ല, വളരെ ശാന്തമാണ്. ഇതാ ഈ ഒരു വിറക് ഇങ്ങനെ കത്തുന്നുണ്ട്. അപ്പോൾ സ്റ്റെപ്പ് കയറി ഇങ്ങനെ പോയപ്പോഴത്തേക്ക് ഏതോ ഒരു ഫാമിലീനെ അവിടെ കണ്ടു കേട്ടോ. അവർ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ താഴെ ഒരുപാട് ചന്തകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ പെട്ടെന്ന് തന്നെ അടച്ചു പോയി. നമ്മൾ മേലോട്ട് കയറുമ്പോൾ ഉണ്ടായിരുന്നു, താഴോട്ട് വരുമ്പോഴത്തേക്ക് തന്നെ അടച്ചു പോയി. നേരത്തെ സന്ധ്യയാവുന്നത് കൊണ്ടാവും. ഇതാണ് പരശുരാമൻ്റെ പ്രതിമ, സ്റ്റാച്ചു ഇതാണ്.
കല്ലും മുള്ളും താണ്ടി മാളുക്കുട്ടി PARASHURAM കുണ്ടിലേക്ക് പോവുകയാണ് ഗായ്സ്.
അതിനെക്കാട്ടിയും കല്ലും മുള്ളും കേടി ശബരിമലക്കാണ് ചെരുപ്പിടാണ്ട്.
അതാണ് ഇവിടെ ഷൂ എല്ലാം ഇട്ടിട്ടുണ്ട്. എന്താ അപ്പൊ അങ്ങനെയല്ല എന്നാ പറയുന്നത്. അവിടെ അതിനേക്കാളും കല്ലും മുള്ളും താണ്ടി ചെരുപ്പിടാണ്ട് കയറി ശബരിമലയില്. തണുക്കാൻ തുടങ്ങി.
ഈ PARASHURAM കുണ്ടിലൊരു ചരിത്രമുണ്ട്. അപ്പോൾ ആ ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കുഞ്ഞു കഥയാണ് കേട്ടോ.
ആ കഥയിൽ പറയുന്നത് വെച്ചാൽ PARASHURAM.
PARASHURAM പരശുരാമൻ്റെ അമ്മേൻ്റെ തല വെട്ടിയപ്പോൾ മഴു കയ്യിൽ കുടുങ്ങി. അപ്പോൾ അത് അമ്മേനെ തല വെട്ടിയെന്നില്ലേ ആ വിഷമവും പിന്നെ എന്താണ് അച്ഛൻ പറഞ്ഞതനുസരിച്ചിട്ടാണ് PARASHURAMAN അമ്മേൻ്റെ തല വെട്ടിയത്. അപ്പോൾ ഈ മഴു കയ്യിൽ കുടുങ്ങിയത് എങ്ങനെയും അങ്ങോട്ട് അടർന്ന് മാറുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഈ നദി, ഈ ഇപ്പം നമ്മൾ പോകുന്ന ലോഹിത് നദിയിൽ വന്നിട്ട് അവിടെ കൈ നനച്ചപ്പോഴാണ് ഈ കോ മഴു വേർപെട്ടത് കയ്യിൽ നിന്ന്. അപ്പോൾ പാപനാശിനി ആയിട്ടും അപ്പം അതുകൊണ്ടാണ് ആ സ്ഥലം PARASHURAM കുണ്ടെന്ന് അറിയപ്പെടുന്നത് എന്നാണ് ചരിത്രം പറയുന്നത്. ഇത് കഥയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു പാപനാശിനി അവിടെ അതാ PARASHURAM കുണ്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. പക്ഷേ അങ്ങോട്ടേക്ക് ഇറങ്ങാൻ പറ്റുമോ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ഒരുപാട് സ്റ്റെപ്പ് കയറാനുണ്ട്.
തണുപ്പുണ്ട്. ഒരുപാട് സ്റ്റെപ്പ് ഇറങ്ങി ഇറങ്ങി വന്നു കേട്ടാ.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് നല്ല നിരപ്പായ സ്ഥലമുണ്ട്. എത്തിയിട്ടില്ലേ ഇവിടുന്ന് ഞാനൊന്ന് ശ്വാസം വിടാൻ, നല്ല ജലദോഷമാണ്. അപ്പം നല്ല ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ട്, അതുകൊണ്ടൊന്ന് നിന്നതാണ്. എന്നാൽ തന്നെ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഇതാണ് PARASHURAM kund എന്നാണ് അറിയപ്പെടുന്നത്.
സന്ധ്യ ആവാൻ തുടങ്ങി. PARASHURAM കുണ്ടിലേക്ക് ഇറങ്ങുകയാണ്. ഇത്രയും സ്റ്റെപ്പ് നമ്മളടുത്തെത്തി. ഇനിയും സ്റ്റെപ്പ് ഇറങ്ങാനുണ്ട്. നമ്മളെത്താൻ വേണ്ടി പോവാന്ന്.
ഒരുപാട് നമ്മൾ കയറി വന്നു.
ഈ വരുന്ന വെള്ളത്തിൽ ഞങ്ങൾ മുഖമൊക്കെ കഴുകി. താഴത്തേക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. അവിടെ ഏരിയ അവരെഴുതിയിട്ടുണ്ട്, പോവാ പോകാൻ പാടില്ല, താഴത്തേക്ക് ഇറങ്ങാൻ പാടില്ല എന്ന്.
ഇല്ല,
റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് ആ വെള്ളം കൊണ്ട് മുഖമൊക്കെ കഴുകാം. കുറച്ച് സമയം അവിടെ നിന്നു. കുറച്ചധികം സമയം നിൽക്കാൻ ധൈര്യവുമില്ല മോളെയൊക്കെ വെച്ചിട്ട്. വെള്ളത്തിനധികം തണുപ്പൊന്നുമില്ല കേട്ടോ, നല്ല വെള്ളമായിരുന്നു. പിന്നെ ഇവിടെ നമുക്ക് പ്രാർത്ഥിക്കാം. കുറച്ച് സമയം നോക്കി നിൽക്കാൻ നല്ല രസമാണ്. നല്ല പച്ച കളർ വെള്ളം. ആൾക്കാരും കുറവായതുകൊണ്ട് അങ്ങനെ തിക്കും തിരക്കൊന്നുമില്ല. ഇവിടെ പൂജ ചെയ്യുന്നുണ്ട്, അവിടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോരുത്തർ സമയം നമ്മളവിടുന്ന് പ്രാർത്ഥിച്ചു. ഇനിയിപ്പോൾ തിരിച്ച് കയറണ്ടേ? ഇനിയിപ്പം തിരിച്ച് കയറണം. പറഞ്ഞാൽ കുറേ കുരങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ മേലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടി നമ്മൾ നിന്ന് രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്തു. ഇനി സ്റ്റെപ്പൊക്കെ കയറിയിട്ട് അങ്ങ് മേലെ എത്തണം. നല്ല സുഖമായിരുന്നു കേട്ടോ. കയറാനും ഇറങ്ങാനൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ അവിടെ എത്തിത്തീരുമ്പോൾ എത്തുമ്പോഴത്തേക്ക് നമുക്ക് നല്ല ഭയങ്കര സുഖമാണ്.
ക്ഷീണിച്ചിട്ടിടി ഇരിക്കുവാന്നേ. ഇനി ഒരുപാട് സ്റ്റെപ്പ് കയറാനുണ്ട് താഴെയുള്ളത്. ഇനി ഇതിലൂടെ കയറി അങ്ങ് കയറി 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 അങ്ങ് ഏറ്റവും മേലെ എത്തണം. അങ്ങനെ കാണാം. വിശ്രമം കഴിഞ്ഞ് തണുപ്പാവാൻ തുടങ്ങി.
മേലോട്ട് കയറുമ്പോൾ ഒന്ന് വിശ്രമത്തിന് ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ PARASHURAM കുണ്ടിലെ വിശേഷം. ഇനിയും അരുണാചല വിശേഷങ്ങളുമായിട്ട് വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാൻ പാടില്ല. ഇനിയും പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബായ്.